ഇപ്പം ഇവരുടെ പുതിയ ആഹാര രീതി എന്ന് പറഞ്ഞാൽ മുഴുവൻ ഫാസ്റ്റ് ഫുഡാണ്. അതൊന്നും നമ്മുടെ ശരീരത്തിന് പറ്റിയതല്ല. അപ്പോൾ സന്താനം ഉണ്ടാകാത്തവർക്ക് കുറേ നിയമങ്ങളുണ്ട്, എന്ത് കഴിക്കണമെന്ന്. അത് പാലിച്ചു പോയാൽ തീർച്ചയായിട്ടും ഇവർക്ക് സന്താനം ഉണ്ടാകും.
സന്താനയോഗം സാർ, IVF എങ്ങനെ ഒഴിവാക്കാം? കഴിഞ്ഞ 28 വർഷമായിട്ട് ജാതകവും ജാതക നിരൂപണവും ന്യൂമറോളജിയും ഈ പറയുന്ന വാസ്തുവും കൈകാര്യം ചെയ്യുന്ന ശ്രീ രാജേന്ദ്രൻ ജി സാർ, ABCയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഈ IVF എന്ന് പറയുന്ന വളരെ ഒരു സെൻസിറ്റീവായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഒരുപാട് പേര് IVF ട്രീറ്റ്മെൻറ്റിന് പോകുന്നുണ്ട്. കഴിഞ്ഞ ഒരു 10 വർഷത്തിൻ്റെ ഒരു അനാലിസിസ് എടുക്കുമ്പോൾ എങ്ങനെ IVF treatment ഒഴിവാക്കാം?
നമ്മൾ രണ്ടുപേരുടെയും ജാതകം ഇതിനകത്ത് ചെക്ക് ചെയ്യണം. ജെൻസിൻ്റെയും വേണം, ലേഡിയുടെയും വേണം. ഇതിനകത്ത് സന്താനയോഗം ഉണ്ടായിരിക്കുക. എന്നാൽ സന്താനയോഗം ഉണ്ടെങ്കിലും ഇവർ ചില ആഹാര രീതിയും ഇവരുടെ ഡെയിലിയുള്ള ഒരു എക്സർസൈസ് ഇല്ലായ്മയും ഇതെല്ലാം കൂടി വരുമ്പോൾ ഇവർക്ക് പല അസുഖങ്ങൾ വരും. അപ്പോൾ എന്ത് പറ്റും, ഇവർക്കിത് ഉണ്ടാകില്ല. എന്നാൽ ഇവർ കറക്റ്റായിട്ട് നമ്മൾ പറയുന്ന പോലെ ഒരാളുടെ അഡ്വൈസ് മേടിച്ച് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് സന്താനം ഉണ്ടാകും. ഒരു IVF വേണ്ട, ഒന്നും വേണ്ട. പക്ഷേ സന്താനയോഗം വേണം. സന്താനയോഗം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രഹനിലയിൽ അഞ്ചാം ഭാവാധിപനും ഒമ്പതാം ഭാവാധിപനും അവർ കറക്റ്റായിട്ട് നിൽക്കുക, ബന്ധുരാശിയിൽ നിൽക്കുക, ബന്ധു നക്ഷത്രങ്ങളിൽ നിൽക്കുക, ബന്ധുവിൻ്റെ അംശകത്തിൽ നിൽക്കുക, അംശകരാശിയിൽ ശുഭരാശിയിൽ നിൽക്കുക. എന്നാൽ കൂട്ടത്തിൽ വ്യാഴത്തിനും ബലം വേണം. വ്യാഴാണ് സന്താനത്തിൻ്റെ കാരകൻ. ആ വ്യാഴവും നല്ല സ്ഥാനത്ത് നിന്നാൽ മാത്രമേ നമുക്ക് ഈ സന്താനയോഗം കിട്ടുകയുള്ളൂ. ഉദാഹരണത്തിന് 1, 4, 7, 10, 5, 9, 3, 11. ഈ 3ഉം 11ഉം വന്നെന്ന് പറഞ്ഞാൽ 9-ൻ്റെ 7, 5-ൻ്റെ 7. അതാണ് ഈ 3ഉം 11ഉം വന്നത്. കാരണം ഈ ഗ്രഹങ്ങൾ ഈ ഇത്രം പറഞ്ഞ രാശിയിൽ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സന്താനം ഉണ്ടാവും. എന്നാൽ അവർ കറക്റ്റായിട്ട് അവരുടെ ഡ്യൂട്ടി കറക്റ്റ് ചെയ്യാത്തതുകൊണ്ടാണ് ആ ഓവുലേഷൻ നടക്കണമെന്ന് ബന്ധപ്പെടണം, പക്ഷെ അത് നടക്കുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം. അതാണ് അത് വരാൻ വേണ്ടി നമ്മൾ കുറച്ച് ജ്യോതിഷ സംബന്ധമായിട്ടും വാസ്തു സംബന്ധമായിട്ടും ന്യൂമറോളജി സംബന്ധമായിട്ടും കുറച്ച് ഹോംവർക്ക് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സന്താനം ഉണ്ടാകും. ഈ ഇപ്പോൾ ഫോറിൻ കൺട്രിയിലൊക്കെ ഒരു 30 to 40 lakhs കൊടുക്കണം.
അതെ അതെ
ഇവിടെയാണെങ്കിൽ ഒരു മിനിമം ബിലോ 5 ലാക്കാണ്. അപ്പോൾ ഇത് ആദ്യം ഒന്ന് ട്രൈ ചെയ്തിട്ട് പോയാൽ പോരെ ഇവർ IVF-ന്.
അതെ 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 അതെ.
അപ്പം നമ്മളത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവരുടെ പീരീഡ്സ്, സ്ത്രീയുടെ പീരീഡ്സ് വരുന്ന ദിവസം, അത് ചിലപ്പോൾ കറക്റ്റായിരിക്കില്ല. 28 ദിവസം കൂടുമ്പോൾ വരണമെങ്കിലും ചിലപ്പോൾ ചിലർക്ക് 60 ദിവസം കൂടുമ്പോഴായിരിക്കും, ചിലപ്പോൾ 70 ദിവസം കൂടുമ്പോഴായിരിക്കും, ചിലപ്പോൾ 40 ദിവസമായിരിക്കും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ദിവസങ്ങളാണ്. അപ്പോൾ ഇവർക്ക് വേറെ അസുഖങ്ങളുണ്ടാകാം. PCOD എന്നും പറഞ്ഞൊരു അസുഖമുണ്ട്, PCOS എന്നും പറഞ്ഞൊരു അസുഖമുണ്ട്. അപ്പോൾ ഇവരുടെ പൊക്കനുസരിച്ച് ഇവരുടെ തൂക്കം കറക്റ്റ് ചെയ്യണം. ഇപ്പോൾ 160 സെൻറ്റിമീറ്റർ ഹൈറ്റാണെന്നിരിക്കട്ടെ, അപ്പോൾ ഇവർ 60 കിലോ തൂക്കം മെയിൻറ്റെയിൻ ചെയ്യണം. പ്ലസ് ഓർ മൈനസ് 3 kg പോട്ടെ, ഒരു 5 വരെ ഓക്കെ, മൈനസ് ആകണ്ട, പ്ലസ് ആയിക്കോട്ടെ. അപ്പം ഇത് കറക്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഓട്ടോമാറ്റിക് മാറുവാണ്. പിന്നെ ഇവർ കഴിക്കുന്ന ആഹാരം, ഇപ്പോൾ ഇവരുടെ പുതിയ ആഹാര രീതി എന്ന് പറഞ്ഞാൽ മുഴുവൻ ഫാസ്റ്റ് ഫുഡാണ്. അതൊന്നും നമ്മുടെ ശരീരത്തിന് പറ്റിയതല്ല. അപ്പോൾ സന്താനം ഉണ്ടാകാത്തവർക്ക് കുറേ നിയമങ്ങളുണ്ട് എന്ത് കഴിക്കണമെന്ന്. അത് പാലിച്ചു പോയാൽ തീർച്ചയായിട്ടും ഇവർക്ക് സന്താനം ഉണ്ടാകും. അപ്പോൾ അതിനകത്ത് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം.
അതായത് ഇപ്പോൾ ഈ പറയുന്ന സന്താന യോഗം എന്ന് പറയുന്നതിനകത്ത് അഞ്ചാം ഭാവാധിപനും ഒമ്പതാം ഭാവാധിപനും നോക്കുന്ന സമയത്ത് പല ജ്യോതിഷന്മാരെ നോക്കിയിട്ട് സന്താന യോഗം ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ പലർക്കും സന്താന യോഗം കാണുന്നില്ല.
ചാരവശാൽ ശനിയും വ്യാഴവും ഒരു നല്ല പൊസിഷൻ നിൽക്കണം. എന്ന് വെച്ചാൽ ശനിയാണെങ്കിൽ 3, 6, 11 തന്നെ. കണ്ടകശനിയോ ഏഴര ശനിയോ ഉണ്ടെങ്കിൽ ലേറ്റ് ആകാം. അതാണ് ആ ശനിയുടെ ഒരു കുഴപ്പം. അതാണ് ശനി ലേറ്റ് ആകും. പേര് തന്നെ മന്ദൻ എന്നാണ്.
അതെ അതെ.
അപ്പം മന്ദഗതിയാക്കും. എന്നാൽ വ്യാഴം കറക്റ്റ് ഉണ്ടെങ്കിൽ വ്യാഴം ഫൈറ്റ് ചെയ്ത് നമുക്ക് മേടിച്ചു തരും. അപ്പം വ്യാഴം 2ലോ 5ലോ 7ലോ 9ലോ 11ലോ ഈ സ്ഥലങ്ങളിൽ വരണം. അപ്പം ഇത് ഈ സാധാരണപ്പെട്ടവർക്ക് ചിലപ്പോൾ ഇത് മനസ്സിലാകില്ല, ഇത് എന്താണ് ഈ പറയണതെന്ന്, ഈ 2ഉം 5 7 9ഉം 11ഉം. അപ്പം അതിന് ഒരു പിന്നെ ജ്യോത്സ്യൻ്റെ സഹായം അല്ലെങ്കിൽ നെറ്റ് നോക്കി അവർക്ക് സ്വന്തമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ ജ്യോത്സ്യൻ്റെ സഹായമാണെങ്കിൽ അവർക്ക് എളുപ്പമായി. ഇത് ഈ വരുന്ന സമയം ഇവർ ഇതിനു വേണ്ടി പ്രയത്നിക്കണം. അതാണ് ഇവർ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഒരു കുഴപ്പമില്ല, ഈ പറഞ്ഞ ചോദ്യത്തിന് ആൻസറായി.
ഓക്കെ. അപ്പോൾ ഈ സന്താനയോഗം ഉണ്ടെന്ന് പറഞ്ഞിട്ട് സന്താനം ആകാത്തത് കൊണ്ടാണ് ഈ പലരും IVFന് പോകുന്നത്.
അതെ.
അപ്പോൾ ഈ IVFന് പോകുന്നതിന് മുൻപ് ഒരു എന്താ പറയുക, ഒരു കപ്പിള് എടുക്കേണ്ട പ്രിക്കോഷൻസ് എന്തൊക്കെയാണ്? അല്ലെങ്കിൽ IVFലേക്ക് പോകാതെ തന്നെ ഈ കുട്ടികളുണ്ടാവുമെന്ന് സാർ പറയുന്നുണ്ടല്ലോ, ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
ആ അതെ, ഓക്കെ. അപ്പോൾ ഇതാണ് ആദ്യം തന്നെ ഇവരുടെ പീരീഡ്സ്, അത് ഏത് ദിവസമാണ് ഓവുലേഷൻ ഉണ്ടാകുന്നതെന്നുള്ളത് കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് രണ്ട് ഹെൽപ്പ് എടുക്കാം. ഒന്ന്, എന്നാണോ പീരീഡ്സ് ആയത് അതിൽ നിന്നും 14 ദിവസം കുറയ്ക്കുക. 14 ദിവസം കഴിയുമ്പോഴാണ് ഇത് പുറത്തോട്ട് വരുന്നത്. അത് ഒരു 3-ഓ 4-ഓ മാസം ആവറേജ് നമ്മൾ എഴുതി വയ്ക്കുക. നമ്മൾ റിസർച്ച് നടത്തുവാണ്.
അല്ലാതെ ഇപ്പം പീരീഡ്സ് ആയ അന്ന് മുതൽ 7 ദിവസം കഴിയുമ്പോൾ ഒരു തെർമോമീറ്ററിൻ്റെ സഹായത്താൽ ഇവരുടെ temperature, body temperature check ചെയ്യുക.
Body temperature.
എവറി 4 hours, 4 മണിക്കൂർ ഇടവിട്ട് ഒരു ചാർട്ട് ഉണ്ടാക്കുക. അതിനകത്ത് നമ്മൾ എഴുതുക 4 മണിക്കൂർ ഇടവിട്ട്. അപ്പം നമ്മൾ ഈ കണ്ടുപിടിച്ച 14 ദിവസത്തിന് മുമ്പുള്ളൊരു ഡേറ്റ് ഉണ്ടല്ലോ നമുക്ക്, ആ ഡേറ്റിൽ നിന്ന് ആ ടെമ്പറേച്ചർ കൂടും, ഓവുലേഷൻ നടക്കണമെന്ന്. പിന്നെ ഇവർക്ക് ബന്ധപ്പെടണമെന്നുള്ളൊരു ആഗ്രഹം കൂടി ഉണ്ടാവും. കാരണം സന്താനം വരണമല്ല, അപ്പോൾ ഇവർക്ക് മനസ്സിലൊരു ബന്ധപ്പെടണമെന്നൊരു ആഗ്രഹം ഉണ്ടാവും.
അതെ അതെ
അപ്പോൾ ടെമ്പറേച്ചറും കൂടി ബന്ധപ്പെടണമെന്നുള്ളൊരു ആഗ്രഹം കൂടി വന്നാൽ തീർച്ചയായിട്ടും ഉറപ്പിച്ചോ അന്ന് ഓവുലേഷൻ നടന്നു. അപ്പോൾ നമുക്കല്ലാതെ നമുക്ക് കിട്ടുകയും ചെയ്തു. 14 ദിവസം നമ്മൾ ആവറേജ് എടുത്തു കഴിഞ്ഞു, ഒരു 3-4 മാസം.
അതെ അതെ അതെ
എന്ന് വെച്ചാൽ ഇവർ ചെയ്യാൻ പോകുന്ന ഡ്യൂട്ടിക്ക് മുമ്പ് നമ്മൾ ചെയ്യുന്ന റിസർച്ചാണത്.
ആ അതെ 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 അതെ.
ആ റിസർച്ച് നടത്തി കഴിഞ്ഞാൽ ഇവർക്ക് ഓട്ടോമാറ്റിക് അറിയാൻ പറ്റും ഇവരെന്നാണ് ബന്ധപ്പെടേണ്ടത്. അതാണ് നമ്മൾ ഇപ്പോൾ ഈ കണ്ടുപിടിച്ചത്. അപ്പോൾ രണ്ട് ടെക്നോളജിയാണ്, ഒന്ന് തെർമോമീറ്ററിൻ്റെ ഇതും ഒന്ന് പീരീഡ്സ് ആകണതിന് 14 ദിവസം മുമ്പ്. അതാണ് അന്നാണ് ഓവുലേഷൻ നടന്നത്.
ഓക്കെ. അപ്പം ഈ പറയുന്ന സംഭവങ്ങൾ ചെയ്തതിന് ശേഷം ഇവർക്കിപ്പോൾ ചില ഈ ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ സാറിന് തീർച്ചയായിട്ടും അറിയാൻ പറ്റും, ഓരോ ജ്യോതിഷന്മാർക്കും അറിയാൻ പറ്റും ഇവർക്ക് സന്താനയോഗം ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം.
അതെ അതെ അതെ.
സന്താനയോഗത്തിന് പോസിബിലിറ്റി ഇല്ലാത്ത കേസ് പറഞ്ഞു
ആ ഒരാൾക്ക് സന്താനയോഗം ഉണ്ടായാലും മതി, ഒരാൾക്ക് ഉണ്ടായാലും മതി.
ചെയ്യാൻ മതി.
പിന്നെ നമ്മളെന്തായാലും, ഞാൻ ഡോക്ടറല്ല, ഞാനൊരു അസ്ട്രോളജറാണ്. നമ്മൾ ഒരു ഗൈനക്കോളജി ഡോക്ടറിൻ്റെയും ഒരു ഫിസിഷ്യൻ ഡോക്ടറിൻ്റെയും ഹെൽപ്പ് എടുത്തേ പറ്റൂ. കാരണം ഈ ലേഡി ഗൈനക്കോളജി ഡോക്ടറെ കണ്ട് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടോ, ചിലപ്പോൾ തൈറോയ്ഡ് ഉണ്ടായിരിക്കാം, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ PCOD, PCOS ആ അസുഖങ്ങളുണ്ടാകാം.
ആ ആ
അതാണെങ്കിൽ ഇതാകാൻ സാധ്യത കുറവാണ്.
സാധ്യത കുറവാണ്. ആ
ഞാൻ ഡോക്ടറല്ല, പക്ഷേ ഞാൻ ഇത്ര നാളത്തെ എക്സ്പീരിയൻസിന് എനിക്ക് കിട്ടിയ ഫലമാണ്. അവർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ എനിക്കിങ്ങനെ ഈ അസുഖം ഉണ്ടായിരുന്നു, അതിപ്പോൾ മാറി, ഇപ്പം എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ റിസർച്ച് നടത്തിയപ്പോൾ ഒരുപാട് പേർക്ക് ഇതിൻ്റെ പോസിറ്റീവ് റിസൾട്ട് വന്നു.
ഓക്കെ
അതുകൊണ്ടാണ് ഞാൻ ഈ സബ്ജക്റ്റിലോട്ട് ആക്ച്വലി വന്നത്.
ഓക്കെ.
അവരെന്നോട് പറഞ്ഞു, സാർ ഇത് കുറേ പേർക്ക് പ്രയോജനം ഉണ്ടാകട്ടെ, ഒന്ന് എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യുക, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടു, ഞങ്ങൾ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടി. അങ്ങനെ കുറച്ച് പേരുണ്ട് എനിക്ക്. പിന്നെ ആ സമയം കൂടി നോക്കും കേട്ടോ.
ആ അതെ അതെ.
അത് കാരണം ഇവർ ബന്ധപ്പെടുന്ന സമയം വ്യാഴം നല്ല സ്ഥലത്ത് നിൽക്കണം. ഈ പറഞ്ഞ പോലെ 7-ലോ 9-ലോ 5-ലോ, അപ്പോൾ പൂർണ്ണ ദൃഷ്ടി വന്നവിടെ.
ശരിയാ ശരിയാ. 9ലോ 5ലോ. അതെ
ആ എന്ത് കർമ്മാണോ നടക്കുന്നത് ആ കർമ്മത്തിലോട്ട് ദൃഷ്ടി വന്നു. അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ ഹോര, എല്ലാ ദിവസവും ഓരോ ദിവസവും ഓരോ മണിക്കൂർ ഇടവിട്ട് ഹോരയുണ്ടല്ലോ, ആ വ്യാഴത്തിൻ്റെ ഹോര വരുമ്പോൾ അതും.
അതെ അതെ അതെ.
പിന്നെ അത് കിട്ടിയില്ലെങ്കിൽ 5-ാം ഭാവാധിപൻ്റെ 9-ാം ഭാവാധിപൻ്റെ ഹോര വരിക, അതും നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം.
സന്താനയോഗം എന്ന് പറയുന്നത് വളരെ എല്ലാവർക്കും എന്താ പറയുക, വളരെ ഇഷ്ടപ്പെട്ട വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ഏരിയയാണ്, എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്.
അതെ അതെ.
അവിടെ താങ്കളെപ്പോലുള്ള ജ്യോതിഷന്മാർക്ക് ഇങ്ങനെ ഒരു ഡിഫറെൻറ്റ് ലെവലിലുള്ള രീതികൾ പറഞ്ഞു കൊടുത്ത് ഇവർക്കൊരു പ്രചോദനമാകട്ടെ, പൂർണ്ണമായിട്ടും അവർക്ക് ആ യോഗങ്ങൾ വരട്ടെ. സന്തോഷം, നന്ദി, നമസ്കാരം.